നന്നായിട്ട് പടം വരച്ച് കഴിയുമ്പോൾ ആ പടം അവിടെ നിർത്തി വെച്ചിട്ട് കലാകാരൻ പോകും. That's all. മുപ്പത്തേഴ് വർഷം കൊണ്ട് കുഞ്ഞേട്ടൻ നമ്മൾ യാത്രയാക്കുകയാണ്. കുഞ്ഞേട്ടൻ്റെ മുന്നേ നിന്ന് കരയാൻ പാടില്ല എന്നാണ് കുഞ്ഞേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. കാരണം പിതാവ് പറഞ്ഞല്ലോ, ഒരു രോഗിയായിട്ട് കാണാൻ പുള്ളി ആഗ്രഹിച്ചിട്ടില്ല. കാരണം ആരുടെ സിമ്പതി എനിക്ക് വേണ്ട. പുള്ളി പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യം അവധിക്ക് വന്നപ്പോഴും ഞാൻ എനിക്ക് ഒത്തിരി ഒരു സന്തോഷം തോന്നിയൊരു കാര്യം, ഞാൻ ഞാനും പുള്ളിയും കൂടെ അവിടെ കത്തീഡ്രൽ പള്ളിയുടെ പുറകിലുള്ള പള്ളിയിൽ പേഴ്സണൽ ചാപ്പലിൽ പോയി കുർബാനയല്ലേ, ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട്. അത് കഴിഞ്ഞ് മഞ്ചേച്ചിയുടെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയുടെ കുർബാന ഞങ്ങൾ രണ്ടുപേരോട് ചെല്ലി. അന്ന് ആദ്യമായിട്ട് കുഞ്ഞേട്ടായി കുർബാനയല്ലേ ഞാൻ പ്രസംഗം പറഞ്ഞു. അല്ലെങ്കിൽ കുഞ്ഞേട്ടാ എന്നെ രണ്ടും ചെയ്യുന്നത്. എന്നിട്ട് എന്നോട് പറയും, എന്നോട് ചോദിക്കും, നീ ചെയ്യുന്നുണ്ടോന്ന് ചോദിക്കും. അന്നേരം പറയും, ഞാൻ ഞാൻ പറയും ഇല്ല കുഞ്ഞേട്ടാ ചെയ്തോളാം പറയും. അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ഞാൻ തന്നെ ചെയ്യാൻ പോകുന്നേ എന്ന് പറയും. എല്ലാം പുള്ളി ചെയ്യുമായിരുന്നു, എല്ലാം എന്നെ ഇങ്ങനെ കാണിച്ചത്. അപ്പം പുള്ളിനോട് പറഞ്ഞു, കരയാൻ പാടില്ല, നമ്മൾ കരയാൻ പാ കരയണ്ടാന്നേ, പുള്ളിക്ക് ഇഷ്ടമില്ല, എന്നെ രോഗിയായിട്ട് കാണണ്ട, എൻ്റെ മുന്നേ ഒന്ന് കരയാനും പാടില്ല, നമ്മൾ കരയണ്ട, സന്തോഷത്തോടെ പുള്ളി നമുക്ക് യാത്രയാക്കാം മതി. പിന്നെ പുള്ളി ഒരു കലാകാരനാണല്ലോ, നന്നായിട്ട് പടം വരച്ച് കഴിയുമ്പം ആ പടം അവിടെ നിർത്തി വെച്ചിട്ട് കലാകാരൻ പോകും. That's all. മുപ്പത്തേഴ് വർഷം കൊണ്ട് പുള്ളി വരച്ചു കഴിഞ്ഞു. അവസാനം ആ ബ്രഷ് ഇങ്ങനെ വെള്ളത്തിൽ കലക്കുന്ന പോലെ എല്ലാം ഒന്ന് കുടഞ്ഞു വെച്ച് back to normal everything. That's all. So നമുക്ക് കുഞ്ഞാട്ടായിക്ക് വേണ്ടി തുടർന്നും പ്രാർത്ഥിക്കാം. നമുക്ക് സന്തോഷത്തോടെ പുള്ളിയെ യാത്രയാക്കാം. വീണ്ടും കുടുംബത്തോടൊപ്പം ആയിരിക്കുക, പ്രാർത്ഥനയിൽ ഓർക്കുക. നമുക്ക് പുള്ളിയിലൂടെ ഒത്തിരി പുള്ളിയുടെ മരണത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഒത്തിരി സന്തോഷമുള്ളൊരു മരണമായിരുന്നു തോന്നുന്നു. കാരണം അപകട മരണമാണ്. പക്ഷെ പുള്ളി എന്നോട് പറഞ്ഞായിരുന്നു, ഇപ്രാവശ്യം ഞാൻ പോയി ഞാൻ കടൽ തീരത്ത് പോയിരുന്നു, ഞങ്ങൾ ഒത്തിരി വർത്തമാനം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഈ കമ്മ്യൂണിറ്റി എനിക്ക് ഭയങ്കര ഒരു രസമുള്ള കമ്മ്യൂണിറ്റിയാണ്. കാരണം ഇനിയുള്ള എൻ്റെ ജീവിതമൊക്കെ കമ്മ്യൂണിറ്റികളിലായിരിക്കാനാണ് സാധ്യത, കാരണം ഈ രോഗത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. ബട്ട് ഈ കമ്മ്യൂണിറ്റി ഭയങ്കര രസമുള്ള കമ്മ്യൂണിറ്റി, അത് അണ്ടർസ്റ്റാൻഡ്, എന്നെ ഒത്തിരി മനസ്സിലാക്കുന്നുണ്ട്, എന്നെ ഒത്തിരി എല്ലാ കാര്യങ്ങളും അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റിയുടെ കൂടെ അവസാനം വരെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളിക്ക് ഇഷ്ടമുള്ള പരിപാടികളിലൊന്നായിരുന്നു യാത്ര. ആ യാത്രക്കിടയിൽ ആ കമ്മ്യൂണിറ്റിയുടെ ഒപ്പമായിരുന്നു അങ്ങ് പോയി. സോ അതൊരു നല്ല മരണം തന്നെയാണ്. അതുകൊണ്ട് കുഞ്ഞാട്ടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, സ്വർഗത്തിലുണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മളെ അനുഗ്രഹിക്കും. ഈശോയ്ക്ക് ഈശോയിലൂടെ നമ്മൾ നമുക്ക് വേണ്ടിയുള്ള എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് വാങ്ങിത്തരികയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയുന്നു. തുടർന്ന് നമുക്ക് കുഞ്ഞാട്ടായിക്കും വേണ്ടി പ്രാർത്ഥിക്കാം, കുഞ്ഞാട്ടായിലൂടെയും പ്രാർത്ഥിക്കാം.